തെലുങ്ക് ചലച്ചിത്ര താരം അല്ലു അർജുൻ അറസ്റ്റിൽ. അല്ലു അർജുൻ നായകനായിട്ടുള്ള പുതിയ ചിത്രം പുഷ്പ 2-വിന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘമാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ചാണ് നടനെ കസ്റ്റഡിയിൽ എടുത്തത്. നടനെ ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് പോലീസ്. ചിത്രത്തിന്റെ റിലീസ് ദിന തലേന്ന് 4-ാം തീയതിയാണ് പല തിയേറ്ററുകളിലും പെയ്ഡ് പ്രീമിയറുകൾ നടന്നത്. ഇതിന്റെ ഭാഗമായി ഹൈദരാബാദ് സന്ധ്യ തിയേറ്ററിൽ ബുധനാഴ്ച രാത്രി നടന്ന പ്രീമിയർ ഷോ കാണാനെത്തിയ ദിൽസുഖ് നഗർ സ്വദേശിനി രേവതിയാണ് തിക്കിലും തിരക്കിലുമുണ്ടായ ദുരന്തത്തിൽ മരിച്ചത്. ഷോ ആരംഭിക്കുന്നതിന് മുമ്പ് അല്ലു അർജുൻ തിയേറ്ററിലേക്ക് എത്തിയതോടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. ഭർത്താവ് മെഗാഡൻപള്ളി ഭാസ്കറിനും മകൻ ശ്രീ തേജിനും ഒപ്പം ഇളയ മകൾ സാൻവിക്കുമൊപ്പമാണ് രേവതി പ്രീമിയർ നടന്ന തിയേറ്ററിൽ എത്തിയത്. എന്നാൽ മകൾ സാൻവി കരഞ്ഞതിനാൽ കുട്ടിയെ തിയേറ്ററിനടുത്തുള്ള ബന്ധുവീട്ടിലേക്ക് ആക്കുവാൻ ഭാസ്കർ പോയി. ഈ സമയത്താണ് പ്രീമിയർ കാണാനായി അല്ലു അർജുൻ തിയേറ്ററിലേക്ക് എത്തിയത്. തടിച്ചുകൂടിയിരുന്ന ആരാധകരുടെ ആവേശം ഇതോടെ അതിരുവിടുകയും ദുരന്തം സംഭവിക്കുകയുമായിരുന്നു. തിരക്കിന്റേതായ സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിന് പകരം അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം ആളുകളെ തള്ളിയിടുകയും തല്ലുകയും ചെയ്തുവെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. ശ്രീതേജിനെ തിരക്കിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് രേവതി നിലത്ത് വീണത്. ശ്രീതേജിന് ഗുരുതരമായിട്ടുള്ള പരിക്കാണ് പറ്റിയത്. അതേസമയം സംഭവത്തിൽ അനുശോചിച്ചും രേവതിയുടെ കുടുംബത്തിന് 25 ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ചും അല്ലു അർജുൻ രംഗത്തെത്തിയിരുന്നു. ഇത്തരമൊരു സംഭവം നടന്നതിൽ ഹൃദയം തകർന്നു. വൈകാതെ ആ കുടുംബാംഗങ്ങളെ നേരിട്ട് കാണാൻ എത്തും. ഇപ്പോൾ അവരുടെ സ്ഥിതി കണക്കിലെടുത്തത് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു. രേവതിയുടെ ഗുരുതരമായി പരിക്കേറ്റ മകൻ ശ്രീതേജിന്റെ എല്ലാ ചികിത്സാ ചെലവുകളും ഏറ്റെടുക്കാൻ തയ്യാറാണ്. കുടുംബത്തിന് 25 ലക്ഷം ധനസഹായം നൽകും അല്ലു അർജുൻ അറിയിച്ചതും ഇതായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ് നടപടിയുമായി പോലീസ് എത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം 1000 കോടി എന്ന നമ്പർ ജനങ്ങളുടെ സ്നേഹത്തിന്റെ പ്രതിഫലം മാത്രമാണെന്നാണ് അല്ലു അർജുൻ പറഞ്ഞത്. നമ്പർ താൽക്കാലികമാണ്, എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം എന്നേക്കുമായി നിലനിൽക്കുമെന്നും അല്ലു അർജുൻ പറഞ്ഞിരുന്നു. ആ സ്നേഹത്തിന് നന്ദി. നമ്പറുകൾ തകർക്കപ്പെടേണ്ടതാണെന്ന് ഞാൻ എല്ലായ്പ്പോഴും വിശ്വസിക്കുന്നു. ഒരു സ്റ്റാറ്റസിൽ എത്തിച്ചേരുന്നതും ഈ അവസ്ഥ ആസ്വദിക്കുന്നതും എല്ലാം സന്തോഷകരമാണ്. ഈ സന്തോഷം ഒരുപക്ഷെ രണ്ടോ മൂന്നോ മാസങ്ങളെ ഉണ്ടാവുകയുള്ളൂ. ഈ റെക്കോർഡുകൾ ഞാൻ ആസ്വദിക്കുന്നു. പക്ഷേ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അടുത്ത വേനൽക്കാലത്ത് ഈ റെക്കോർഡുകൾ തകർക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഏത് സിനിമ ഇൻഡസ്ട്രി ആയാലും കുഴപ്പമില്ല. തെലുങ്ക്, തമിഴ്, ഹിന്ദി ഏതുമായിക്കൊള്ളട്ടെ, പക്ഷേ റെക്കോർഡുകൾ തകർക്കപ്പെടണം. കാരണം അതാണ് പുരോഗതി എന്നാണ് അല്ലു അർജുൻ പറഞ്ഞത്. നമ്പറുകൾ തകർത്തത് പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെടുന്നത് വളർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ വളർച്ചയെ സ്നേഹിക്കുന്നു എന്നും ഡൽഹിയിൽ വെച്ച് നടന്ന വിജയാഘോഷ ചടങ്ങിൽ അല്ലു അർജുൻ പറഞ്ഞിരുന്നു. പുഷ്പ ആദ്യ ഭാഗത്തിലെ അഭിനയത്തിന് അല്ലുവിന് 2023 മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. രശ്മിക മന്ദാനയാണ് രണ്ടാം ഭാഗത്തിലും അല്ലുവിനെ നായികയായിട്ട് എത്തുന്നത്. റിലീസ് ദിവസം വൻതോതിലുള്ള വിമർശനങ്ങൾ നേരിട്ടെങ്കിലും ഇപ്പോൾ ഹിറ്റിൽ നിന്ന് ഹിറ്റിലേക്ക് കുതിക്കുകയാണ് ചിത്രം പുഷ്പ. പുഷ്പ 2 the rule എന്ന പേരിലെത്തിയ രണ്ടാം ഭാഗം അസാധാരണമായിട്ടുള്ള പ്രകടനത്തോടെ ബോക്സ് ഓഫീസിൽ ആധിപത്യം പുലർത്തുകയാണ്. ലോകമെമ്പാടും റിലീസ് ചെയ്ത ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം പല റെക്കോർഡുകൾ തകർത്തു കഴിഞ്ഞിരുന്നു.